ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടമാങ്ങ അച്ചാറാണ്. ഉണക്കിയ മാങ്ങയുടെ അച്ചാറാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു ബൗളിൽ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ബൗളിൽ നിറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ അടമാങ്ങയിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ നല്ല രീതിയിൽ വെട്ടി തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അടമാങ്ങ നല്ല ഉണങ്ങിയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം അത് കുതിരാനായിട്ട് ഒരു 20 മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി കേട്ടോ. ഈ തിളപ്പിച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണേ. അപ്പോൾ നമുക്കിപ്പം പച്ചമാങ്ങ കിട്ടാൻ നല്ല വെയിൽ സീസണാണല്ലോ. ഉപ്പിട്ട് നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് വെയിലത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് ഇപ്പോഴത്തെ വെയിലിൽ അടമാങ്ങ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ 20 മിനിറ്റ് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം നമുക്ക് ചട്ടിയിലോട്ട് ഞാൻ നല്ലെണ്ണ വെച്ചാണ് കേട്ടോ കറി വയ്ക്കാൻ. ഇത് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുകും ഉലുവായും കൂടെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അടമാങ്ങ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മളിത് ചെറിയ രീതിയിൽ പച്ചമണമൊക്കെ മാറി മൂത്ത് വരുമ്പോൾ നമ്മളത് അടമാങ്ങ ഒരു 20 മിനിറ്റ് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. വെള്ളം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ നിന്ന് മാറ്റി ആദ്യം ഊറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം എരിവിന് ആവശ്യമായ മുളക് പൊടി, പിന്നെ കായപ്പൊടി. മാങ്ങയ്ക്ക് ഇതിൽ ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഉപ്പ് അതനുസരിച്ച് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഞാനിതിൽ കുറച്ച് ഉപ്പ് ഇപ്പോൾ ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾക്ക് ഈ മാങ്ങയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ പൊടികളുടെ പച്ച മണം മാറും വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതുണ്ടാക്കിയപ്പോൾ എൻ്റെ റിലേറ്റീവ്സിൽ ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഗെയ്സ്. അപ്പം നമ്മുടെ പച്ചമുളകൊക്കെ മാറി നമ്മളെ മുളക് പൊടിയെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് വെള്ളമൊക്കെ കുറച്ച് മാറ്റി വെച്ചിരുന്ന മാങ്ങ ഉണ്ടല്ലോ, അപ്പോൾ ഇതിൽ മാങ്ങയിൽ കുറച്ച് വെള്ളമുണ്ട്. ആ മാങ്ങയും വെള്ളവും കൂടെ ചേർത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ബാക്കി വെള്ളം ഒരു ബൗളിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ ഇതിലൊഴിച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടമാങ്ങ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട്, പക്ഷേ കമൻറ്റ് എനിക്ക് വരാറേ ഇല്ല ഗെയ്സ്.
ഇപ്പം തന്നെ നല്ല മണമായിരുന്നു കേട്ടോ, എല്ലാം കൂടി നല്ല മൂത്ത് വരുമ്പോൾ. പിന്നെ എനിക്ക് ആ ബൗളിലിരിക്കുന്ന വെള്ളവും എനിക്ക് കളയേണ്ടി വന്നില്ല കേട്ടോ. നമുക്കിപ്പം ഈ അരപ്പൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ മതിയെങ്കിൽ നമുക്ക് ആ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കുറച്ച് ലൂസായിട്ട് മതിയെന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബാക്കി വെള്ളവും കൂടി ഞാൻ ആഡ് ചെയ്തു. ഒരു രീതിയിൽ വശക്കിയെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ഗേസ്. നമുക്കിതിലോട്ട് ലാസ്റ്റ് വിനാഗിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും പുളിയും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത അടിപൊളി ടേസ്റ്റായിട്ടൊരു അട്ടമാങ്ങ അച്ചാർ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം നല്ലൊരു മണമുള്ള നല്ലൊരു അടിപൊളി അച്ചാർ റെഡിയായി കഴിഞ്ഞ് നമുക്കിനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കിട്ടണം. അങ്ങനെ നമ്മുടെ അടമാങ്ങ അച്ചാർ റെഡിയായി കഴിഞ്ഞു ഗേസ്.
ഗൈസ്, അപ്പോൾ ഇതൊരു സ്പെഷ്യൽ അടമാങ്ങയാണ്.
മുന്നോട്ടിനും ടേസ്റ്റൊക്കെ ചെയ്തിട്ട് അടിപൊളി ടേസ്റ്റാണെന്നാണ് പറയുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.